ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ കലാപം രൂക്ഷം. മരണം നാലായി. ഭൂമി കയ്യേറെന്നാരോപിച്ച് ഒരു വിഭാഗത്തിന്റെ ആരാധനാലയവും മതപഠന സ്ഥാപനവും പൊളിച്ചതിന് പിന്നാലെയാണ് കലാപം തുടങ്ങിയത്. അക്രമികളെ കണ്ടാലുടൻ വെടിവെക്കാനാണ് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉന്നതതല യോഗം ചേർന്നു.
അനധികൃത നിർമ്മാണമെന്നാരോപിച്ച് ഒരു വിഭാഗത്തിന്റെ മതപഠനശാലയും ആരാധനാലയവും ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കിയതിനു പിന്നാലെയാണ് നൈനിറ്റാൾ ജില്ലയിലെ ഹൽദ്വാനിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. നാലു പേർ മരിച്ചു. പരിക്കേറ്റ ഇരുന്നൂറ്റമ്പതോളം പേരിൽ നൂറ് പേർ പോലീസുകാരാണ്. നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായി. സംഘർഷം കണക്കിലെടുത്ത് സ്കൂളുകൾ അടച്ചു. അക്രമികളെ കണ്ടാൽ ഉടൻ വെടിവെക്കാൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശിച്ചു. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പോലീസിന് നൽകിയ നിർദ്ദേശം. ഉന്നതതല യോഗം വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ മുഖ്യമന്ത്രി സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. ആസൂത്രിതമായാണ് അക്രമങ്ങൾ ഉണ്ടായതെന്നും അക്രമികൾ പോലീസുകാർക്ക് നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞെന്നും ജില്ലാ മജിസ്ട്രേറ്റ് ആരോപിച്ചു. നിലവിൽ ഹൽദ്വാനിയിലെ സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് അറിയിച്ചു. കയ്യേറ്റം തിരിച്ചുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് പൊളിക്കൽ നടപടിയെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. Twenty Delhi.